രാമനാമം ചൊല്ലാം, മനസ്സ് ശുദ്ധമാക്കാം. ശ്രീരാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ. രാമപാദം കുമ്പിടുന്നതോർത്തു നിന്നാൽ മനസ്സു ശാന്തം. ശ്രീരാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ. രാമപാദം കുമ്പിടുന്നതോർത്തു നിന്നാൽ മനസ്സു ശാന്തം. ശ്രീരാമനെ സ്തുതിച്ചു പാടാം, രാമനാമം ചൊല്ലി നിൽക്കാം. സന്ധ്യാനേരം വിളക്കു വയ്ക്കും, രാമരൂപം മനസ്സിലേറ്റാം. കർക്കിടക മാസത്തിലെ പുണർതം നാളിൽ ജനിച്ച രാമ, കർക്കിടക മാസത്തിലെ വായനയോ പുണ്യം പുണ്യം. മനുഷ്യരൂപനായി വന്നു ദശരഥന്റെ പുത്രനായി, സത്യം നീതി ധർമ്മമെന്നും പ്രവൃത്തി കാട്ടി നിന്ന രാമ. എല്ലാം തികഞ്ഞു നിൽക്കും എങ്കിൽ ലേശം ഭാവമില്ല, വിനയഭാവം ഏവരിലായി പകർന്നു തന്ന രാമദേവ. രാമഭക്തനായി വന്നു ശക്തിരൂപനായി നിന്നു, രാമനു സഹായിയായി കൂടെ നിന്ന ആഞ്ജനേയ. രാമനോടു ചേർന്നു നിന്ന സുഗ്രീവനെ ചേർത്തു നിർത്തി, ദുഷ്ടനായ ബാലിയെ ശരം തൊടുത്ത രാമദേവ. ദുഷ്ടനായ രാവണനെ വധിക്കുവാനായി ജന്മം പൂണ്ട് മനുഷ്യരൂപനായി നിന്ന് പലർക്കുമായി മോക്ഷമേകി. അധർമ്മമാർഗം ചേർത്തിടാതെ ധർമ്മപാത ചേർത്തു നിർത്തി, അധർമ്മിയായ രാവണനെ ശരം തൊടുത്ത രാമദേവ. അധർമ്മം കണ്ടു മടുത്തു നിന്നു ധർമ്മപാത മനസ്സിലേറ്റി, രാമനോടു ചേർന്നു നിന്ന വിഭീഷണനെ ഓർത്തു ചൊല്ലാം. അധർമ്മനായ രാവണനെ വധിക്കുവാനായി മാർഗമേകി, രാമലക്ഷ്യം പൂർത്തിയാക്കാൻ വിഭീഷണനോ കൂടെ നിന്നു. അധർമ്മഭരണം ധർമ്മഭരണമാക്കി തീർക്കാൻ ഹേതുവായ വിഭീഷണനെ ചേർത്തു നിർത്തി ധർമ്മഭരണമാക്കി രാമൻ.
രാവണനെ നിഗ്രഹിച്ച് ദേവീ സീതയെ വീണ്ടെടുത്ത് ലക്ഷ്യമെല്ലാം പൂർത്തിയാക്കി തിരിച്ച രാമ പാഹിമാം. താതൻ കൊടുത്ത വാക്ക് പുത്രരൂപനായി നിന്നുകൊണ്ട് താതൻ വാക്കു പാലിക്കുവാൻ കാട്ടിലേക്കു പോയ രാമ. തിരിച്ചു വന്നു രാജ്യഭരണം ഭരതനോട് ഏറ്റെടുത്ത് രാമരാജ്യമാക്കി തീർത്ത് ജനഹൃദയം ചേർത്ത രാമ. അവതാര ലക്ഷ്യം പൂർത്തിയാക്കി തിരിച്ചു പോകാൻ സമയമായി. ഏവരോടും യാത്ര ചൊല്ലി ലക്ഷ്യസ്ഥാനം മുന്നിൽ കണ്ടു. രാമസോദരന്മാർ ചേർന്ന് തിരയടിക്കും കടലു നോക്കി മന്ദം മന്ദം നടന്നു നടന്നു കടലു പൂകി യാത്രയായി. ശ്രീരാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമപാദം കുമ്പിടുന്നതോർത്തു നിന്നാൽ മനസ്സു ശാന്തം. രാമായണം വായിച്ചിടും എല്ലാം മനസ്സിൽ കണ്ടു നിൽക്കാം, നന്മയെല്ലാം ചേർത്തു നിർത്താം രാമ രാമ പാഹിമാം. രാമസോദരന്മാരെ നമുക്കു കണ്ടു തൊഴുതു നിൽക്കാം, നാലമ്പല ദർശനത്താൽ ഓരോ മനസ്സും ശുദ്ധമാക്കാം. രാമസോദരന്മാരെ നമുക്കു കണ്ടു തൊഴുതു നിൽക്കാം, നാലമ്പല ദർശനത്താൽ ഓരോ മനസ്സും ശുദ്ധമാക്കാം. രാമനാമം ചൊല്ലി നമ്മൾ ഏവരിലായി പകർന്നു നിൽക്കാം, തലമുറയ്ക്കു നല്ല ശീലം വന്നിടുവാൻ കൂടെ നിൽക്കാം. ശ്രീരാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമപാദം കുമ്പിടുന്നതോർത്തു നിന്നാൽ മനസ്സു ശാന്തം. ശ്രീരാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമപാദം കുമ്പിടുന്നതോർത്തു നിന്നാൽ മനസ്സു ശാന്തം. രാമപാദം കുമ്പിടുന്നതോർത്തു നിന്നാൽ മനസ്സു ശാന്തം.
രാമായണമായാലും ഭഗവത്ഗീതയായാലും ബൈബിളായാലും ഖുറാനായാലും ഏത് വായിച്ചാലും നല്ല നന്മകൾ ചേർത്ത് പിടിക്കാം, ഉൾക്കൊണ്ട് ജീവിക്കാം, ശാന്തഭാവം കൈവരിക്കാം, ആരെയും വേദനിപ്പിക്കാതിരിക്കാം.